ആങ്ങളയുടെയും പെങ്ങളുടെയും സ്നേഹബന്ധത്തിന്റെ കഥ പറയുന്ന വീഡിയോസ് നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. അതേപോലെ ഒരു വീട്ടിൽ രണ്ട് പെൺകുട്ടികൾ അവരുടെ സ്നേഹബന്ധത്തിന്റെ കഥ പറയുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. വീഡിയോ കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിൽ ഒരുപാട് സന്തോഷം തോന്നിയ ഒരു നിമിഷമാണ് കേട്ടോ. ഈ വീഡിയോ ഒക്കെ ഫീൽ ചെയ്യൽ ആർക്കറിയാം? ഈ പ്രായത്തിലൊക്കെ ഉള്ള മക്കളുള്ളവർക്ക് ഈ ഒരു വീഡിയോയുടെ യഥാർത്ഥ ഫീൽ എന്താണ് എന്നുള്ളത് മനസ്സിലാവും. കണ്ടോ, അവര് നല്ല സുഹൃത്തുക്കളാണ്. മറ്റേ മടിയിൽ തലയൊക്കെ ഇങ്ങനെ വെച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് മറ്റാള് തലൊക്കെ ഇങ്ങനെ മസാജ് ചെയ്യണ പോലെ തലൊക്കെ ഇങ്ങനെ ഇതാക്കിക്കൊണ്ട് എന്തോ ഒരു സന്തോഷം ഉണ്ടാവും. ആ വീഡിയോ കാണുമ്പോൾ തന്നെ നമ്മുടെ കണ്ണും മനസ്സും ഒക്കെ നിറയുന്ന ഒരു കാഴ്ച അല്ലേ. ഈ ഒരു അവസരത്തിൽ ഒന്നേ എനിക്ക് പറയാനുള്ളൂ, ഒരു കുഞ്ഞിക്കാലിന് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. പ്രാർത്ഥനയോടും കണ്ണീരോടെയും കഴിയുന്ന ഒരുപാട് പേര് ഈ ഒരു ലോകത്തുണ്ട്. അവർക്കൊക്കെ പടച്ച തമ്പുരാന് നല്ല മക്കളെ തന്നെ അവർക്ക് കൊടുക്കട്ടെ എന്നുള്ളത് ഈ ഒരു അവസരത്തിൽ ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക കേട്ടോ. കുട്ടികളില്ലാത്തതിൻ്റെ വിഷമം അത് അനുഭവിച്ചവർക്ക് അതിൻ്റെ വേദന അറിയുകയുള്ളൂ. എന്തായാലും കുട്ടികളില്ലാത്ത എല്ലാവർക്കും പടച്ച തമ്പുരാൻ നല്ല മക്കളെ തന്നെ കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.